നിങ്ങൾ സെക്ഷൽ ഡിസോർഡേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? പലതരം ലൈംഗിക തകരാറുകളുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ പോകുന്ന കുറേ സെക്ഷൽ ഡിസോർഡേഴ്സ് ഉണ്ട്. ഇത് ചില സമയത്ത് നമ്മളുടെ ലൈഫിനെ തന്നെ എഫക്റ്റ് ചെയ്യണ തരത്തിലുള്ള സെക്ഷൽ ഡിസോർഡേഴ്സ് ആയിരിക്കും ഇവ എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ആരും ശ്രദ്ധിക്കത്തില്ല, അല്ലെങ്കിൽ അറിയില്ല ഇങ്ങനെയൊക്കെ ഉണ്ടോ, നമുക്കിങ്ങനെ സെക്ഷൽ ഡിസോർഡേഴ്സ് ഉണ്ടോ എന്നൊന്നും നമ്മൾ അറിയില്ല. അങ്ങനത്തെ ഒരു ഏഴ് തകരാറുകളാണ്, അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ഒരു ഏഴ് തകരാറുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നത്. ഇതൊരു മെഡിക്കൽ അഡ്വൈസോ ഒന്നുമല്ല, ഇത് ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് പേർപ്പസിനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയണത് സെക്സോമിനിയ. സെക്സോമിനിയ എന്ന് സ്ലീപ്പ് സെക്സ് എന്നും കൂടിയും പറയും. ഇതെന്ന് പറയുന്നത് ഒരു സ്ലീപ്പ് ഡിസോർഡർ ആണ്. നമ്മൾ പാരസോംനിയ എന്ന് കേട്ടിട്ടില്ലേ? പാരസോംനിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഉറക്കത്തിൽ നമ്മൾ തന്നെ അറിയാണ്ട് എഴുന്നേറ്റ് നടക്കുക, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നതാണ് ഈ പാരസോംനിയ എന്ന് പറയുന്നത്. അതൊരു സ്ലീപ്പ് ഡിസോർഡർ ആണ്. അതേപോലെ തന്നെ ഉള്ളതാണ് ഈ സെക്സോമിനിയ. സെക്സോമിനിയയിൽ എന്ന് വെച്ചാൽ സ്ലീപ്പ് സെക്സ്. ഇതിൽ ആ വ്യക്തി തന്നെ അറിയത്തില്ല അവർ ഇതിൽ എൻഗേജ്ഡ് ആണോന്ന്. കാരണം ചിലപ്പോൾ അവർ ഉറക്കത്തിൽ മാസ്റ്റർബേറ്റ് ചെയ്യും, ചിലപ്പോൾ പല പല ശബ്ദങ്ങൾ, ഈ സെക്ഷൽ സെക്ഷൽ പരമായിട്ടുള്ള പല പല ശബ്ദങ്ങൾ, നോയ്സസ് ഉണ്ടാക്കും. സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഇവർ അറിയാതെ തന്നെ ഏർപ്പെടും. അവിടെ ഒരു പാർട്ട്ണർ ഉണ്ട് എന്ന് വെച്ചിട്ട് തന്നെ ഇവർ സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടും. ഇതാണ് സെക്സോമിനിയ എന്ന് പറയണത്. ഇത് ആ വ്യക്തി അറിയുന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഇവർ കണ്ണ് തുറന്നിട്ടായിരിക്കും ഉറങ്ങുന്നുണ്ടായിരിക്കും, കണ്ണ് തുറന്നിട്ടായിരിക്കും ഈ പ്രവൃത്തികളൊക്കെ, ഈ മാസ്റ്റർ സ്വയംഭോഗം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക. പക്ഷെ അവർ അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത് ഇവർക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടായിരിക്കില്ല. കാരണം അവരുടെ അറിവിലല്ല ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവർ അറിയാത്തതുകൊണ്ട് തന്നെ ഇത് ഇതൊന്നും കണ്ടെത്താൻ അധികം നമുക്ക് പറ്റത്തില്ല, കാരണം ആരും അറിയുന്നില്ലല്ലോ, ഇവർക്ക് ഓർമ്മയില്ല. എവിടെയാണ് ഇത് പ്രശ്നം വരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് അവരുടെ കൂടെ ഒരു പാർട്ട്ണർ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോഴായിരിക്കും ഇവർ അറിയുന്നുണ്ടായിരിക്കും ഇവരിതുപോലെ ഒരു പ്രശ്നമുണ്ട്. ആ സമയത്ത് ഇവർക്ക് ഭയങ്കര ഒരു ഗിൽറ്റായിരിക്കും, അല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര നാണക്കേടായിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അയ്യോ എന്താ ഇങ്ങനെയെന്നൊക്കെ ഉറപ്പല്ല ഒരു നാണക്കേട് ഉണ്ടായിരിക്കും. അവിടെയാണ് അല്ലെങ്കിൽ അവരുടെ ഒരു ഫാമിലി ലൈഫിനെ വരെ ഇത് എഫക്റ്റ് ചെയ്യാൻ പറ്റും ഈ സെക്സോമിനിയ എന്ന് പറയുന്ന ഒരു സെക്ഷൽ ഡിസോർഡർ. ഇത് കേൾക്കുമ്പോൾ ചിലവർക്ക് കൺഫ്യൂസ്ഡ് ആവും. ഈ വെറ്റ് ഡ്രീം, സ്വപ്നസ്ഖലനം, ഇതും ഈ സെക്സോമിനിയും ഒന്നാണോ? ഒരിക്കലും അല്ല കേട്ടോ. വെറ്റ് ഡ്രീം വേറെ, സ്വപ്നസ്ഖലനം വേറെ, ഈ സെക്സോമിനിയ എന്ന് പറയുന്ന ഡിസോർഡർ വേറെ. ഈ സെക്സോമിനിയയിൽ ചില സമയത്ത് സെക്ഷൽ അഗ്രഷൻ വരെ, ഈ ഉറക്കത്തിൻ്റെ ഇടയിൽ ഭയങ്കര അഗ്രസീവായിട്ടുള്ള സെക്സ് അങ്ങനെ വരെ ഇവർ ചിലപ്പോൾ ആയിന്ന് വരാം, പീക്കിലെത്തി വരും. പക്ഷെ ഇതൊന്നും ഇവരുടെ അറിവിലായിരിക്കില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യുവാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ നിങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മാരിറ്റൽ റിലേഷൻഷിപ്പിനെ അത് എഫക്റ്റ് ചെയ്യും. രണ്ടാമത്തത് hypo active sexual desire disorder. ഇതെന്ന് പറയുന്നത് എച്ച് എസ് ഡി ഡി ഇങ്ങനെ പറയും കേട്ടോ, hypo active sexual desire disorder. ഇതെന്ന് പറയുന്നത് ആണിനോ പെണ്ണിനോ സെക്സിനോടുള്ള താല്പര്യം തീരില്ലാതിരിക്കുക. ഓക്കെ, ഒട്ടും ലാക്ക് ഓഫ് സെക്ഷൽ ഇൻട്രസ്റ്റ് എന്ന് പറയില്ലേ, അതാണ് പറയുന്നത്. ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കാത്ത ഒരവസ്ഥ എന്നുണ്ട്. അവർക്കൊരിക്കലും ഒരു സെക്ഷൽ ഫാൻറ്റസീസ് ഒന്നും ഉണ്ടായിരിക്കില്ല, ഒരു സെക്ഷൽ അറോസൽ ഉണ്ടായിരിക്കില്ല. ഇതിനെ സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്നും നമ്മൾ പറയും കേട്ടോ. അങ്ങനെ ഒരു താല്പര്യക്കുറവ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, അയ്യോ ചില സമയത്ത് എനിക്ക് സെക്സിനോട് തീരെ താല്പര്യം തോന്നുന്നു, അപ്പോൾ ഇതാണോ? അല്ല, അങ്ങനെയല്ല പറയുന്നത്. വല്ലപ്പോഴും നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് തോന്നത്തില്ല, പല പല കാരണം കൊണ്ട് നമുക്ക് സെക്സിനോട് താല്പര്യം, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഇത് ഒട്ടും തന്നെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കില്ല. സെക്സിനോട് നമുക്കൊരു തീരെ താല്പര്യക്കുറവ്, ഇതിനെയാണ് ഈ hypo active sexual desire disorder എന്ന് പറയുന്നത്. ഇതും ഒരവസ്ഥയാണ്. ഇങ്ങനെ വരുമ്പോഴും നമ്മളൊരു സൈക്കോളജി, നമുക്കിങ്ങനെ ഒട്ടും ഇതിനോട് താല്പര്യമില്ലായിക, എനിക്ക് തീരെ ഇഷ്ടമില്ലായിക, ഒട്ടും പറ്റായിക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളൊരു മാരിറ്റൽ കൗൺസിലിങ്ങിന് പോകേണ്ടതാണ്. കാരണം കാരണം നമ്മുടെ പാർട്ട്ണറിന് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി കാണാം. പാർട്ട്ണറിന് എന്താണ് ഈ അവസ്ഥ മനസ്സിലാവാത്തൊരു അവസ്ഥ ഒക്കെ വരായിരിക്കും. അപ്പോൾ നിങ്ങളൊരു നല്ലൊരു കൗൺസിലിങ്ങിന് പോകേണ്ടതാണ്. മൂന്നാമത്തത് സെക്ഷൽ അവേർഷൻ ഡിസോർഡർ. ഇത് നമുക്ക് കേൾക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സെയിം ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. പക്ഷേ ഈ സെക്ഷൽ അവേർഷൻ ഡിസോർഡറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട്ണറിനെ കൊണ്ട് തൊടാൻ സമ്മതിക്കാതിരിക്കുക, ഒരു സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാൻ തീരെ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെ വരും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെക്സിനോട് തീരെ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒട്ടും തന്നെ സമ്മതിക്കുകയും ചെയ്യില്ല. അവരെ തൊടുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സെക്ഷൽ ആക്ടിവിറ്റീനെ കുറിച്ച് പോലും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇങ്ങനൊരു അവസ്ഥയാണ് എന്ത് സെക്ഷൽ അവേർഷൻ ഡിസോർഡർ എന്ന് പറയുന്നത്. ഇത് കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും. നിങ്ങൾ നല്ല കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഒരു നല്ല തെറാപ്പിയിൽ പോയി കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഒട്ടും ലേറ്റ് ആക്കിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അയ്യോ ഇത് എനിക്ക് മാത്രമാണോ, അല്ലെങ്കിൽ ഇതൊരു നിസ്സാരമായുള്ളതാണ് എന്നൊന്നും നിങ്ങൾ വിചാരിച്ചിരിക്കേണ്ട. എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. അടുത്തത് പേഴ്സിസ്റ്റൻറ്റ് ജെനൈറ്റൽ അറൗസൽ ഡിസോർഡർ. ഇതാണ് പേഴ്സിസ്റ്റൻറ്റ് ജെനൈറ്റൽ അറൗസൽ ഡിസോർഡർ. കുറച്ച് വലിയ പേരാണ്. ഈ പറയാൻ പോകുന്ന സിംറ്റംസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ കാണാൻ മടിക്കരുത്. കാരണം ഇത് നിങ്ങളുടെ ഒരു ക്വാളിറ്റി ലൈഫിനെ എഫക്റ്റ് ചെയ്യും, നിങ്ങളുടെ ഒരു ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിനെയും അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു നല്ലൊരു ലൈഫിനെയും ഒക്കെ എഫക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഈ പി ജി എ ഡി എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അൺകൺട്രോളബിൾ ആയിട്ടുള്ള സെക്ഷൽ അറോസൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ജെനൈറ്റൽസിൻ്റെ ഒക്കെ ഭാഗത്ത് ഓർഗാസം പോലെയല്ല, അവിടെ നിങ്ങൾക്കൊരു പ്രത്യേക തരം തരിപ്പ് അല്ലെങ്കിൽ ആ ഒരു സെക്ഷൽ അറോസലിലേക്ക് പെട്ടെന്ന് എത്തുന്ന ഒരു അവസ്ഥ നിങ്ങൾ വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടോ എത്തുന്നതായിരിക്കില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ആയി പോവുക. നിങ്ങളുടെ ജെനൈറ്റൽസിലൊക്കെ ഒരു അൺവാണ്ടഡ് ഫിസിക്കൽ സെൻസേഷൻ നിങ്ങൾക്ക് അനുഭവപ്പെടും. അത് നിങ്ങൾക്ക് ഒ- ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ടൈമിലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ജോലി ഇരിക്കുന്ന സമയത്തായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ വേറെ വല്ല ആക്ടിവിറ്റിയിലുള്ള സമയത്തായിരിക്കും ഇങ്ങനെ വരുന്നുണ്ടായിരിക്കുക. ഇത് നിങ്ങളെ പല തരത്തിൽ നിങ്ങളെ മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ഇത് നിങ്ങൾക്ക് നിങ്ങളെ എഫക്റ്റ് ചെയ്യും. ഇത് ഒരു കോമൺ ഡയഗ്നോസിസ് അല്ല, ഒരു കോമൺ ആയിട്ട് ഉണ്ടാവുന്നതൊന്നല്ല. ആഹ് ഇങ്ങനെ ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയൊക്കെ, നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഇങ്ങനെ എത്തുക, അത് നമ്മളൊരു പബ്ലിക് പ്ലേസിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ ഓഫീസിലോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താവും, ഭയങ്കര ഒരു എംപാരസ്മെൻറ്റും ഒരു നാണക്കേടും ഒരു മോശം, നിങ്ങൾക്ക് ആ കൂടെ ഒരു അവ വേറൊരു അവസ്ഥയിൽ എത്തിപ്പെടും. പ്രത്യേകിച്ച് ഏഹ് ഈ പ്രത്യേകിച്ചല്ല, സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും ഇത് ഒരുപോലെ തന്നെയാണ്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒട്ടും നിങ്ങൾ മടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ സപ്രസ് ചെയ്ത് വെക്കരുത്. നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്രൊഫഷണലിനെ നിങ്ങൾ കാണേണ്ടതാണ്. അടുത്തത് റെട്രോഗ്രേഡ് ഇജാക്കുലേഷൻ. റെട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ സെമൻ വരലി, പുരുഷന്മാരിൽ നിന്ന് സെമൻ വരുന്നത് നേരെ ബ്ലാഡറിൽ കയറിപ്പോവും. ഈ ഒരു അവസ്ഥേനെ പറയുന്നതാണ്. സാധാരണ എന്താ സംഭവിക്കുക, നമുക്ക് പീനസിൽ കൂടി ആയിരിക്കും ഇത് എമേർജ് ചെയ്യുക ഈ സെമൻ എന്ന് പറയുന്നത്. അതിന് പകരം നമ്മുടെ ബ്ലാഡറിൽ ഇത് കയറിപ്പോവും. സിമൻ ആ പുരുഷന്മാരുടെ ബ്ലാഡറിൽ കയറിപ്പോകുന്നൊരു അവസ്ഥനെ പറയുന്നതാണ് ഇത്. ചില സമയത്ത് ഇതിനെ ഡ്രൈ ഓർഗാസം തന്നെ പറയാം. കാരണം നിങ്ങൾ സെക്ഷൽ ക്ലൈമാക്സിൽ എത്തുന്ന സമയം, സെക്ഷൽ ക്ലൈമാക്സിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് സിമൻ വരാതിരിക്കുക, അല്ലെങ്കിൽ വളരെ കുറച്ച് സിമൻ, ഈ ഒരു അവസ്ഥേനൊക്കെ, അതുകൊണ്ടാണ് ഈ നമ്മൾ ഡ്രൈ ഓർഗാസം എന്ന് പറയുന്നത്. റെട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് ഇതൊരു ഹാംഫുൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, ഏഹ് പക്ഷേ ഇതൊരു മെയിൽ ഇൻഫെർട്ടിലിറ്റീനെ കാരണമാക്കാൻ പറ്റണതാണ്. എന്നുവെച്ചാൽ വന്ധ്യത, വന്ധ്യതക്കൊക്കെ ഒരു കാരണമായിരിക്കും ഇതെന്ന് പറയണത്. അടുത്തത് പോസ്റ്റ് ഓർഗാസ്മിക് ഇൽനെസ് എന്ന് പറയുന്നത്. ഇത് ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ, നമുക്ക് തന്നെ ഒരു പേഴ്സണൽ ലൈഫിനെ എഫക്റ്റ് ചെയ്യണതാണ്. ഇതെന്ന് പറയുന്നത് ഭയങ്കര റെയർ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. നിങ്ങൾ സ്വയം സ്വയംഭോഗം മാസ്റ്റർബേറ്റ് ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ നിങ്ങളൊരു സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷമോ നിങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്കൊരു ഫ്ലൂ പോലെ വരാം, അല്ലെങ്കിൽ ഒരു അലർജി റിയാക്ഷൻ പോലെ നിങ്ങൾക്ക് വരാം, അങ്ങനെ വരണതിനെ പറയുന്നതാണ്. ആ, അത് നിങ്ങളുടെ സിമനിൽ തന്നെ നിങ്ങൾക്ക് വരുന്ന ഒരു അലർജി റിയാക്ഷനാണ്. ഇതൊരു വളരെ റെയർ ആയിട്ടുള്ളൊരു കണ്ടീഷൻ ആണെങ്കിലും ചിലവർക്ക് ഉണ്ടാവുന്ന ഒന്നാണ്. ആഹ് അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സ്വയംഭോഗം ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സെക്സിൽ ഏർപ്പെട്ടിട്ടായിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം. ഒരു പനി പോലെ വരും. ആ, അത് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വന്നെന്ന് വരില്ല, കുറച്ച് മിനിറ്റ്സ് കഴിഞ്ഞിട്ടാവും, മണിക്കൂർ കഴിഞ്ഞിട്ടാവും ഇങ്ങനെ വരാം. അത് കുറച്ച് നിങ്ങൾക്ക് ദിവസങ്ങളോളം നീണ്ടു നിന്നെന്നും വരും. അപ്പം എന്താ ഇത് ഏതാണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല, എന്താ ഇങ്ങനെ വരുന്നേ, എന്താ ഇങ്ങനെയെന്ന് നമുക്കും അറിയില്ല. നമ്മൾ ഈ ഒരു വഴിക്ക് നമ്മൾ ചിന്തിക്കുകയില്ല. ഇനി അങ്ങനെ അഥവാ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറിനെ കാണാനും ഭയങ്കര മടിയായിരിക്കും. കാരണം സെക്ഷൽ ബന്ധമായിട്ട് സംസാരിക്കണതോ അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കാണുന്നതോ ഒക്കെ ഭയങ്കര മോശമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. പക്ഷെ ഇതെല്ലാം വളരെ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അല്ലെ, ഡെയിലി ലൈഫിൽ ഉള്ളൊരു പാർട്ടാണ് സെക്സ് എന്ന് പറയുന്നത്. അത് ഞാനിപ്പോൾ പറയണത് ഒരു കപ്പിളിനോടോ അല്ലെങ്കിൽ ഒരു മാരീഡ് ആയിട്ടുള്ള ആൾക്കാരോടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഒരു ലൈഫിന്റെ ഒരു പാർട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏഴ് സെക്ഷൽ ഡിസോർഡേഴ്സിൽ ഏതെങ്കിലും ഉണ്ടെങ്കിലോ ഒന്നും നിങ്ങൾ മടിച്ച് നിൽക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇതൊരു മോശമാണെന്ന് വെക്കാതിരിക്കുക. നിങ്ങളൊരു നല്ല ഏഹ്, ഒരു എന്താ പറയുക, മെഡിക്കൽ പ്രൊഫഷണലിനെ കാണുക, ഇതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തുക. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സൊല്യൂഷനും ട്രീറ്റ്മെൻറ്റും ഒക്കെ ഇപ്പോൾ അത്രയും അഡ്വാൻസ്ഡ് ആണ്. നമ്മൾ മടിച്ചിരിക്കണ മടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ന്യൂ ഇൻഫോർമേഷൻ ആണ്, ഇതൊരു ഇൻഫോർമേറ്റീവ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.